ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ജാസി ഗിഫ്റ്റ് നമ്മുടെ സെയിൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ പോയി അവിടെ അവരുടെ ആനുവൽ ഡേ ഇനോഗ്രേറ്റ് ചെയ്തതിനെക്കുറിച്ചുള്ളതാണ്. നമ്മളൊരു പക്ഷേ എല്ലാവരും ആ ഒരു ഇൻസിഡൻറ്റ് കണ്ടിട്ടുണ്ടാകാം. അതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ പല രീതിയിൽ നമ്മൾ പറയുകയോ അല്ലെങ്കിൽ കമൻറ്റായിട്ട് ഇടുകയോ ചെയ്തിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ വീഡിയോ ചെയ്തിട്ടുള്ളവരായിരിക്കാം. ഞാനും ഈ ദിവസങ്ങൾ അതെല്ലാം കാണുകയുണ്ടായി. പക്ഷേ അതിനെക്കുറിച്ച് പ്രതികരിക്കാനായിട്ട് ഇത്രയും ലേറ്റ് ആയതിൻ്റെ കാരണം, അതുവരെയും അവിടെ നിലനിന്നിരുന്ന അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിലെല്ലാം കണ്ടുകൊണ്ടിരുന്നത് ഒരാളുടെ മാത്രം കമൻറ്റാണ്, അത് ഒരാളുടെ മാത്രം റിയാക്ഷനാണ്, ജാസി ഗിഫ്റ്റിൻ്റെ. ജാസി ഗിഫ്റ്റ് എന്ന ആ അതുല്യനായ കലാകാരൻ, അദ്ദേഹത്തിന് ആ കോളേജിൽ വെച്ചുണ്ടായ തൻ്റെ കൈപ്പേറിയ അല്ലെങ്കിൽ ഏറ്റവും വിഷമകരമായിട്ടുള്ള നാണം കെടുന്ന ഒരു അനുഭവം അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം അത് വിശദീകരിച്ച് പറയുകയുണ്ടായി. എന്താണ് അവിടെ സംഭവിച്ചതെന്ന്, തൻ്റെ കയ്യിൽ മൈക്ക് വാങ്ങുകയും ഇന്ന ഇന്ന കാര്യങ്ങളിലൂടെ തന്നെ അപമര്യാദയായി അല്ലെങ്കിൽ തന്നോട് അപമര്യാദയായി പെരുമാറുകയും തന്നെ അവിടെ നിന്ന് ഇറക്കി വിടുന്ന അല്ലെങ്കിൽ നാണം കെടുത്തുന്ന രീതിയിലുള്ള ഒരു സമീപനം കോളേജ് അധികൃതരിൽ നിന്നുണ്ടായി എന്നുള്ളൊരു കാര്യം, പ്രിൻസിപ്പാളിൽ നിന്നും ഉണ്ടായി എന്നുള്ള കാര്യം അദ്ദേഹം വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അതിനുള്ള റീസൺ അദ്ദേഹം പറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കൂടെ പാടുവാനായിട്ട് ഒരാളും കൂടി അല്ലെങ്കിൽ ഒരാളെ കൂടി അദ്ദേഹം ക്ഷണി ക്ഷണിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. ആ ഒരൊറ്റ കാരണം വെച്ചുകൊണ്ടാണ് ഇതുവരെയുള്ള എല്ലാ യൂട്യൂബ് ചാനലുകളിലും അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലും ഈ സിസ് ഈ പ്രിൻസിപ്പാളിനെതിരെയോ അല്ലെങ്കിൽ ആ കോളേജിനെതിരെയുള്ള ഉള്ള ആരോപണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നമ്മൾ കണ്ടു. ഈ പ്രിൻ കോളേജ് പ്രിൻസിപ്പാൾ രാജിവെച്ച് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ആ വിദ്യാർത്ഥികളും പ്രതിഷേധിക്കുകയുണ്ടായി. പക്ഷേ ഇന്നലെ ഈ ഒരു ദിവസം മുൻപ് കോളേജ് പ്രിൻസിപ്പാളിൻ്റെ ഒരു വീഡിയോയും കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനുണ്ടായ ഒരു കാരണം, ഒരു റീസൺ എന്താണെന്നുള്ളതിനെക്കുറിച്ച് അതിൽ ആ കോളേജ് പ്രിൻസിപ്പാൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. അത് പ്രധാനമായിട്ടും നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കുസാറ്റിൽ സംഭവിച്ച ഒരു അപകടം നമുക്കറിയാം. ഒരുപക്ഷെ നമ്മളെല്ലാവരും അതിനകത്ത് ഒത്തിരിയേറെ വിഷമിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നാലോ അഞ്ചോ കുട്ടികളുടെ ജീവൻ വരെ ആ ഒരു ഇൻസിഡൻറ്റിൽ ഇല്ലാതായി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അന്ന് കോളേജിൽ നിന്നും വളരെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ കോടതിയിൽ നിന്നും വളരെ വ്യക്തമായിട്ട് എല്ലാ കോളേജുകളിലേക്കും പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം, ഒരു നിയമം ഉണ്ടായിരുന്നു. കോളേജുകളിലും ഇനി മുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ പാടില്ല, അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻസോടുകൂടി വേണം ഇത് ചെയ്യാനെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് അന്ന് തന്നെ പത്രമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിലും ഈ വീഡിയോ, ഒരു പക്ഷേ ആ പ്രിൻസിപ്പാളിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് ആ പ്രിൻസിപ്പാൾ വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യം, പോലീസിൽ നിന്ന് അവർക്ക് കിട്ടിയിരുന്ന ഒരു അറിയിപ്പ് എന്ന് വെച്ചാൽ ഇത് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ വേണം ഇത് ചെയ്യാൻ എന്നുള്ള കാര്യം പോലീസ് വ്യക്തമായി പറഞ്ഞിരുന്നു എന്നാണ് അവരത് പറയുന്നത്. അവരാ കാര്യം കോളേജിലെ കുട്ടികളോട് പറയുകയും അവരുടെ സമ്മതത്തോടു കൂടിയാണ് ജാസി ഗിഫ്റ്റ് വരികയും പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തത്. പക്ഷേ ടീച്ചർ പറയുന്ന കാര്യം, ജാസി ഗിഫ്റ്റ് ഇത് അറിഞ്ഞിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പ്രിൻസിപ്പാൾ പറയുന്നുണ്ട്.
അപ്പോൾ കോളേജ് കുട്ടികളത് ജാസി ഗിഫ്റ്റിനോട് പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് അവിടെ പറയുന്ന ഒരു കാര്യം. കോളേജ് പ്രിൻസിപ്പളിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വലിയൊരു മിസ്റ്റേക്ക് അവിടെയുണ്ട്. കാരണം ഒന്നുമില്ലെങ്കിലും അവരൊരു അധ്യാപികയാണ്, അല്ലെങ്കിൽ ഒരു ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പാളായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അവിടെ ഒരല്പം കൂടി വിവേകത്തോടു കൂടി പ്രവർത്തിക്കാമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാനും. ഇതിനു മുമ്പുള്ള എല്ലാ വീഡിയോയിലും മറ്റുള്ളവർ ചെയ്ത പോലെ തന്നെ അവർ പറയുന്ന അതേ കാര്യം തന്നെയാണ് എനിക്കും ഇതിനകത്ത് തോന്നിയിട്ടുള്ളത്. ഒരല്പം കൂടി വിവേകം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാമായിരുന്നു. ഒരുപക്ഷെ ആ പാ ആ പാട്ട് കഴിഞ്ഞിട്ടായിരുന്നു ഇത് ഒന്നുകൂടി പറഞ്ഞിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് ഇതവിടെ വെച്ച് അവസാനിപ്പിക്കാമായിരുന്നു. പിന്നെ ഇനിയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു നമ്മളൊരു സ്ഥാനത്തിരിക്കുമ്പം നമ്മളൊരു പക്ഷെ നമ്മളുടെ നമ്മളുടെ കീഴിൽ വർക്ക് ചെയ്യുന്നവരോട് നമ്മളിതെല്ലാം പറഞ്ഞ് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ നമുക്ക് ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന സംഭവം ഇതിനകത്തുണ്ട്. അവരതെല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മളൊന്ന് വിളിക്കണം. അതിനകത്ത് വലിപ്പച്ചെറുപ്പങ്ങളൊന്നും നോക്കണ്ട. ഞാൻ പ്രിൻസിപ്പാളാണെന്നോ ഞാൻ എന്തെങ്കിലും വലിയ വലിയ ആളാണെന്നുള്ള ചിന്തയൊന്നുമല്ല. നമ്മൾ അവരൊന്ന് വിളിക്കുക, ഈ വരാൻ പോകുന്ന ഗസ്റ്റിനെ ഒന്ന് വിളിക്കുക, അവരോട് ചോദിക്കുക, ഇങ്ങനെ കുട്ടികൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഇന്നവർ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു, ഇതൊക്കെയാണ് നമ്മളുടെ ഇവിടുത്തെ സിറ്റുവേഷൻസ്, ഇങ്ങനെയൊക്കെയാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കും കൂടി അവരോട് പറയുവാൻ പറയുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ കോളേജ് പ്രിൻസിപ്പാളൊന്ന് വിളിച്ച് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം അന്നേ ഇത് ഒഴിവാക്കാമായിരുന്നു. ഒരു പക്ഷേ കോളേജിൻ്റെ ആ ഒരു എന്താ പറയുക, ഇത്രയും നാൾ വന്ന് നടത്തിക്കൊണ്ടിരുന്ന കീഴ്വഴക്കമനുസരിച്ച് കുട്ടികളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ടീച്ചേഴ്സോ ആയിരിക്കാം ജാസി ഗിഫ്റ്റ് എന്ന ആ കലാകാരനെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കുറച്ച് ഇഷ്ടങ്ങളുണ്ടാവും. എന്ന് വെച്ചാൽ ആ പാട്ട് കൂടെ പാടണം എന്നൊക്കെയുള്ള കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ സൗകര്യപ്രദം ഒരു പക്ഷേ അവരത് മറന്നു പോവുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ പറയാൻ വിട്ടുപോവുകയോ അതല്ലെങ്കിൽ പറയാതിരിക്കുകയോ ചെയ്തതായിരിക്കാം. പക്ഷെ അതൊന്ന് വിളിച്ച് കാര്യങ്ങളെല്ലാം ഒന്ന് അന്വേഷിക്കുക എന്ന് പറയുന്ന ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി ഉള്ളവരാണ് ഈ പറയുന്ന ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കുന്നവർ. അതൊരു പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഇതിനകത്തെടുത്ത ഒരു ഇരട്ടത്താപ്പ് നയം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ചില യൂട്യൂബേഴ്സാണ്. വളരെ വ്യക്തമായിട്ട് ചിലരൊക്കെ പറയുകയുണ്ടായിരുന്നു, ഇതാണ് സംഭവിച്ചതെന്നുള്ള രീതിയിൽ അവർ രണ്ടുപേരുടെയും ഭാഗം പറയുകയുണ്ടായി. ചിലർ ഈ ടീച്ചറിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു എക്സ്പ്ലനേഷൻ വന്നിട്ടും ഞാൻ ആദ്യം ചെയ്ത അല്ലെങ്കിൽ ഞാൻ താൻ ആദ്യം ചെയ്ത ആ വീഡിയോ അതിനകത്ത് ടീച്ചറിനെ കുറ്റപ്പെടുത്തിയും ജാസി ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അത് തന്നെ വീണ്ടും വീണ്ടും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുറച്ച് വീഡിയോസും ഉണ്ട്. നമുക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് ഏറ്റുപറയുവാനുള്ള ഒരു തൻ്റേടം നമ്മൾ കാണിക്കണം. ഞാൻ ഒരുപക്ഷെ ഒരാളുടെ ഭാഗം മാത്രമാണ് കേട്ടത്, ആ ഒരു ഭാഗത്തു നിന്നാണ് ഞാൻ സംസാരിച്ചത് എന്നുള്ള കാര്യം പറയുവാനുള്ള ഒരു ആർജവം, ഒരു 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 ധൈര്യം എനിക്ക് വേണം. എങ്കിൽ മാത്രമേ നമ്മൾ നമ്മൾ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറയും, നമ്മളിങ്ങനെ ന്യായീകരണ തൊഴിലാളികളായി മാറിക്കൊണ്ടിരിക്കും. ഉറപ്പായിട്ടും രണ്ട് ദിവസം മുൻപ് വരെ വന്ന പല വീഡിയോകളിൽ നമ്മളാകെ നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളത് ജാസി ഗിഫ്റ്റിൻ്റെയും അതുപോലെ തന്നെ കോളേജിലെ കുട്ടികളുടെയും എക്സ്പ്ലനേഷൻസാണ്, ടീച്ചറിൻ്റെ അല്ല. പക്ഷേ ടീച്ചറിൻ്റെ എക്സ്പ്ലനേഷൻ കേട്ട് കഴിഞ്ഞപ്പം അതിനകത്തും ചില കാര്യങ്ങളുണ്ട്, ചില കഴമ്പുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. ഇതും ആരെയും ന്യായീകരിക്കുന്നതല്ല. പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ട് ടീച്ചർ പറഞ്ഞ കാര്യങ്ങളെ വീണ്ടും വീണ്ടും വളച്ചൊടിച്ചുകൊണ്ട് ഇദ്ദേഹം പറയുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒന്ന് രണ്ടോ മൂന്നോ പേര് പറയുന്നത്, ടീച്ചർ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല, ടീച്ചറിന് അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിലുള്ള ചില ന്യായവാദങ്ങളും എക്സ്പ്ലനേഷൻസും ചില ന്യായീകരണങ്ങളും കാണുകയുണ്ടായി. നമുക്കൊരു തെറ്റ് പറ്റി, അത് അത് നമുക്ക് നമ്മളെ കേൾക്കുന്നവരോട് തുറന്ന് പറഞ്ഞാൽ അവരതുപോലെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അല്ലാതെ വീണ്ടും വീണ്ടും നമ്മളിത് തന്നെ വീണ്ടും എന്താ പറയുക ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ചികഞ്ഞ് ചികഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ നമ്മൾ പറയുന്ന വാക്കുകൾക്കധികം മൂർച്ചയുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് മറ്റുള്ളവർക്കൊരു അർത്ഥമില്ലാതെ തോന്നും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സമീപനം അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനായിട്ട് കാരണം. കാരണം യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെയേറെ ഒത്തിരിയേറെ ഫോളോവേഴ്സൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നവരെ സ്വാധീനിക്കുന്നുണ്ട്. അതിനകത്ത് നമുക്കൊരു തെറ്റ് പറ്റിയാൽ അത് അതൊന്ന് സമ്മതിക്കാൻ എന്തിനാണ് നമ്മൾ മടി കാണിക്കുന്നത്? അല്ലെങ്കിൽ നമ്മളെ കേൾക്കുന്നവർ, കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഇയാൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞേ, അയാൾ പറഞ്ഞത് ഇന്ന ഇന്ന രീതിയിലാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇയാൾ വീണ്ടും ന്യായീകരിക്കുന്നത്? കാരണം ആ ടീച്ചർ പറഞ്ഞതിനകത്തും കാര്യമുണ്ടല്ലോ. കാരണം നമ്മളെ കേൾക്കുന്നവർ ചിന്തിക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണ്. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് തോന്നി, എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് വിപരീതമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരത് നോട്ട് ചെയ്യും. ഇതിങ്ങനെയല്ലല്ലോ ടീച്ചർ ഉദ്ദേശിച്ചത്, ടീച്ചർ പറഞ്ഞതിനകത്ത് കാര്യമുണ്ടല്ലോ. കാരണം ഇന്ന് ഈ ഗൂഗിൾ എന്ന് പറയുന്ന നമ്മുടെ കയ്യിൽ മാത്രമല്ല, ഈ വീഡിയോ ചെയ്യുന്നവരുടെ കയ്യിൽ മാത്രമല്ല, എല്ലാവരുടെയും കയ്യിലുണ്ട്. അതൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് സത്യം, അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരി, അതിന് ശേഷം പറയുന്നവരല്ല എന്ന് പറയുന്ന ആ ഒരു അല്ലെ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഇന്നത്തെ പണ്ടത്തെ കാലഘട്ടമല്ല ഇത്. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇന്നത്തെ കാല ആൾക്കാർക്ക് മനസ്സിലാകുന്നുള്ള കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ചും ആളുകളെ സ്വാധീനിക്കുന്ന, ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്ന നമ്മൾ, അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോസൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് നിങ്ങളിലുള്ള അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോസ് ചെയ്യുന്നവരിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. പിന്നെ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് അവർ ആത്മാർത്ഥതയോ വിശ്വാസമോ വിശ്വസ്തതയോ നൽകില്ല എന്നുള്ള കാര്യം സ്നേഹത്തോടു കൂടി ഓർപ്പിക്കുന്നു. തെറ്റുപറ്റുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മാനുഷികമാണ്. അത് ക്ഷമിക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കും. ഇപ്പം എനിക്കൊരു തെറ്റുപറ്റി, ഞാനത് ആത്മാർത്ഥമായിട്ട് ഞാനത് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ഷമിക്കും മറ്റുള്ളവർ. പക്ഷെ ഞാനത് വീണ്ടും വീണ്ടും ന്യായീകരിച്ചു കൊണ്ടിരുന്നാൽ ഒന്നാമത്തെ കാര്യം അത് വലിയ വലിയ തെറ്റുകളിലേക്ക് എന്നെ കൊണ്ടുപോകും, വലിയ വലിയ കള്ളങ്ങൾ ചിലപ്പോൾ ഞാൻ പറയേണ്ടതായിട്ട് വരും. രണ്ടാമത്തേത് ആളുകൾക്ക് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെടും.